Hello guys, welcome back to my channel Rizu vlogs. അപ്പം നമ്മൾ ഇന്ന് കളിക്കാൻ പോണത്, ഇന്ന് വന്നിരിക്കുന്നത് ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ് ഗൈസ്. സോ വേറെ ഒന്നുമല്ല, ഇപ്പം പക്ഷേ ഈ ഗെയിമിന്റെ ട്രെൻഡ് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ലെവൽ ഡെവിൽ എന്ന് പറഞ്ഞൊരു ഗെയിമായിട്ടാണ് ഗൈസ്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മൾ റോഡ് ടു 800 സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. അപ്പം വീഡിയോ മറക്കണ്ട, അല്ല സബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫേസ് റിവീവൽ ചെയ്യുന്നതായിരിക്കും. നമ്മളെ ഫേസ് ക്യാമിനൊക്കെ കുറച്ച് കുഴപ്പമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് വീഡിയോ തുടങ്ങുന്നതായിരിക്കും. So let start. First ഇതൊരു ഗെയിം അറിയാമല്ലോ ഗൈസ്, എല്ലാവരും ഭ്രാന്തിളകിയ ഒരു ഗെയിമാണ്. ഫസ്റ്റ് ലെവൽ നമുക്ക് സിമ്പിളായിട്ട് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഓക്കെ, ഇതും സീനില്ല ഗൈസ്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സ്കോർ ചെയ്ത് പോകുന്നുണ്ട്. പറഞ്ഞു തീർന്നില്ല guys. Okay okay okay, nice nice. നമ്മൾ ഏകദേശം എല്ലാം പെട്ടെന്ന് ഗൈസ് വന്ന ഉടനെ. ഓക്കെ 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 ഗൈസ്, ഇതൊക്കെ ഒരേ പൊളിയാണ് ഗൈസ്. ഇതൊക്കെ ടാലൻറ്റ് വേണം ഗൈസ്, ടാലൻറ്റ്. നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റും.
നിങ്ങൾ തന്നെയാണ് വീണ്ടും കൊളാബറേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, ഓ ഇപ്പോൾ പോവായിരുന്നു. ഓക്കെ ഓക്കെ, നമ്മൾ ഫസ്റ്റ് ലെവൽ അങ്ങനെ കംപ്ലീറ്റ് ആക്കി ഗൈസ്. ഇതൊക്കെ നിസ്സാരമാണ് ഗൈസ്, നിങ്ങൾ കാര്യമാകണ്ട. സെക്കൻഡ് ലെവൽ, ഓ ഈ മുള്ളാണൊക്കെ സമയം എന്തിനാണ് എന്തോ. ഓക്കെ, ഓ ആ ഇതൊക്കെ ഈ ലെവലൊക്കെ ഞാൻ കളിച്ച് കണ്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ മറ്റേ സോളോ വിന്നറും ഗെയിം തെറാപ്പിസ്റ്റൊക്കെ കളിച്ച് കണ്ടിട്ടുണ്ട്. ഓ എന്റെ കുഞ്ഞോ. ഓക്കെ, ഓ ഓക്കെ ഓക്കെ, ഇതൊരു സത്യം പറഞ്ഞാൽ ഒരു കൂടോത്തരം പിടിച്ച ഗെയിം എന്നാണ് വേണമെങ്കിൽ പറയാൻ. ഒരിക്കലും തീർക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. ഓക്കെ ഓക്കെ, ഇതിപ്പം അവിടെ തന്നെ നിൽക്കും. അപ്പം താഴെയിട്ട് ചാടാനായിരിക്കും, നോക്കാം. ഓ ഇപ്പുറത്തായിരുന്നു ഗൈസ്. അയ്യോ. ഓക്കെ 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 ഓക്കെ, ഇത് അപ്പുറത്ത് ചാടണമായിരുന്നു ഗൈസ്, അതാണ്. ഓക്കെ ഓക്കെ, ഇതെന്തിനാണ് സ്റ്റെപ്പ്? ഓ മുള്ളു മുള്ളു മുള്ളു, എന്റെ പൊന്നോ. Okay nice. ഇതിപ്പം നേരെ സ്ട്രെയിറ്റായിട്ട് അങ്ങോട്ട്. അയ്യോ ഷടാ, എങ്ങനെ ഇരിക്കുന്നു. ഇതിപ്പം നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ആ മുള്ളു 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 മുള്ളു. ഓക്കെ, നേരെ തിരിച്ചോടിക്കോ. ഓ മാറ ഓറ. ഓ ഞാൻ പറയുന്നില്ല അത്. Okay guys, set.
ഓക്കെ, അടുത്തത്. അയ്യോ, എന്തോന്ന് കോപ്പ് ഗൈസ്. ഇത് നമ്മൾ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. Okay okay okay. ഓ ഓ കോപ്പ്. നമ്മളിവിടെ എത്തുമ്പം ചാടാൻ പറ്റുന്നില്ല ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ് ഇവിടെ എത്തുമ്പം ഓ എൻ്റെ മുന്നോ. ഓക്കെ, നമ്മൾ ചാടിയിരിക്കും, നമ്മൾ ചാടിയിരിക്കും, ചാടിയിരിക്കും. ഓ ഓ കോപ്പ്. ഓക്കെ, ഗൈസ് ഗൈസ്, പറ്റും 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 ഗൈസ് ഗൈസ്. ഓ
One eternity later.
Guys, ഇത് നമ്മൾ തീർത്തിരിക്കും തീർച്ച. ഓ
Oh my God! Wow!
Oh guys, കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളിങ്ങനെ കയറിയിരിക്കുന്നു. ആ കയറിയപ്പോൾ തന്നെ വീണ്ടും ഇത് ഓ ഓക്കെ ഗൈസ്, നമ്മൾ സബ് കൂട്ടിയാൽ മതി. നമ്മൾ വളരെ കുറേ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കുന്നതായിരിക്കും. നമ്മൾ കുറേ ചെറിയ ചെറിയ യൂട്യൂബേഴ്സായിട്ട് കമ്പനിയുണ്ട് ഗൈസ്. ഓക്കെ, ഓ അയ്യോ ഗൈസ്, ഇതൊരുമാതിരി വണ്ടി കണക്കാണ്. പോട്ടെ പോട്ടെ. ഓക്കെ ഗൈസ്, ഓക്കെ, അങ്ങനെ നമ്മൾ സെക്കൻഡ് ലെവൽ തീർന്നില്ലേ? ഇതൊരു ലെവൽ ഇത്രയുണ്ടോ? ഓ ഓ ചാടണം ഗൈസ്. ഓക്കെ ഓക്കെ, എന്താ സോനാപ്പി? ഓ ആ എങ്ങനെ ഇരിക്കുന്നു? ഇവിടെ എത്തുമ്പം ചാടണം. Okay nice. Okay, ഇത് കളക്ട് ചെയ്യാനല്ലേ? ആ കൊള്ളാം. ഓക്കെ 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 ഓക്കെ, ഇത് കളക്ട് ചെയ്ത. അയ്യോ, ആ നേരെ. ഓ ഇത് നേരെ അങ്ങ് പോയാൽ മതി ഗൈസ്, സീനില്ല. ഓക്കെ, അടുത്തത്. ഇത് ഞാൻ രാത്രി ആയതുകൊണ്ടാണ് ഗൈസ് ഇത്തിരി പയ്യെ പറയുന്നത്, അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ എണീക്കും, അതുകൊണ്ടാണ്.
Okay.
Okay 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 okay. Oh nice guys, set. Okay, ഇതിപ്പം നമുക്ക് ഇത് കളക്ട് ചെയ്ത് പോയി നോക്കാം. ആ ബെസ്റ്റ്. അതെന്തിനാണ് അപ്പോൾ ഇതോ?
ഓ ഗൈസ്, ഇത് നമ്മളെ പൊട്ടിപ്പിക്കാനുള്ള പണിയാണ് ഗൈസ്. ഇതൊന്നും ഈ റിസുവിൻ്റെ അടുത്ത് കിടക്കൂല. അല്ല പിന്നെ നമ്മളത്തെ കണി. അയ്യോ ഗൈസ്, നീങ്ങുന്നു ഗൈസ്. അയ്യോ, ഉഫ്, ജസ്റ്റ് മിസ് ഗൈസ്. ഗൈസ്, നമ്മളൊന്ന് 1 2 3 ഈ ഒരു പകുതി ലെവലെത്തുമ്പം നമ്മളിത് ഈ വീഡിയോയിൽ അവസാനിപ്പിക്കാം ഗൈസ്. ഞാൻ റൈറ്റ് നോക്കിയപ്പം ലെഫ്റ്റിലോട്ട് പോണ് ഗൈസ്.
Emotional damage.
അപ്പം ഞാൻ ലെഫ്റ്റ് നോക്കി നോക്കാം. ആ കൊള്ള, ലെഫ്റ്റ് നോക്കിയപ്പോൾ റൈറ്റിലോട്ട് പോണു. അപ്പോൾ ഇത് റൈറ്റ് നോക്കിയാൽ ലെഫ്റ്റിലോട്ട് പോവും. ഓക്കെ, ഇതങ്ങനെ പോയാൽ മതി. ഓ, അത്രേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ലെഫ്റ്റ്. അത് കൊള്ളാലോ. അയ്യോ, അവിടെ മുള്ളില്ല എന്നല്ലേ. ഓ എൻ്റെ പൊന്നോ. ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പൊങ്ങുമ്പം ആ മുള്ളും പൊങ്ങും. അടുത്തത് അങ്ങനെ ഗൈസ്. അപ്പോഴത്തേക്കും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും ഓഡിയോ ഒക്കെ അടിച്ചു പോയായിരുന്നു വീഡിയോയിലുള്ള. അതുകൊണ്ട് കാര്യമാക്കല്ലോ. അപ്പോൾ ബാക്കി ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. സോ ഗൈസ്, നമ്മളിങ്ങനെ കളിച്ചുകൊണ്ട് അങ്ങ് ഇരിക്കുകയാണ്. നമ്മൾ ഓരോരോ ലെവലായിട്ട് അങ്ങനെ തീർത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ഫണ്ണി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്നു ഗൈസ്. പക്ഷേ അതെന്ത് പറയാൻ, നമ്മളെ വീഡിയോയിലായിരുന്നു എല്ലാം പറഞ്ഞിരുന്നത്. പക്ഷേ ഓഡിയോ അതൊക്കെ പോയി. അതുകൊണ്ട് റെക്കോർഡ് ചെയ്ത് ഞാൻ പറഞ്ഞ് ഇതാക്കാം. പിന്നെ നമ്മൾ അത് ലെവൽ ലെവൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ലെവൽ അത് കളി നിർത്തുന്നില്ല. ഇത് പിന്നെയാണ് ഞാൻ ഈ പറയുന്നത് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് ഗൈസ്. ഓക്കെ, നമ്മൾ അപ്പം ലാസ്റ്റത്തെ ലെവലാണ് ഇതാണെന്ന് തോന്നുന്നു നമ്മൾ ലാസ്റ്റത്തെ ലെവൽ. നമ്മൾ കളിച്ച് ഗൈസ്. പിന്നെ അല്ലേ ഗൈസ്, ഞാൻ ഇത് പറഞ്ഞൊരു കാര്യമാണ്, എന്നാൽ ഇതിൽ ഞാൻ റെക്കോർഡിലും കൂടി പറയാം ഗൈസ്. നിങ്ങളൊരു 800 സബ് എന്നെ ആക്കിയാൽ, 800 അല്ലെങ്കിൽ അത് പോട്ട്, അതിനെല്ലാം എന്തായാലും ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് ഗെയിംസ് കളിക്കുമായിരിക്കും ഗൈസ്, മൾട്ടി പ്ലെയർ. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്താൽ നമ്മൾ അത്ര എത്തിക്കുന്നതായിരിക്കും. സോ ഗൈസ്, ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് ഒരു 20 ആണ്. പിന്നെ വ്യൂസ് അത്യാവശ്യം നമ്മൾ കൂട്ടണം. നമ്മൾ റീച്ച് കിട്ടിയാലാണ് ഗൈസ് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാം. നമുക്ക് മൈൻക്രാഫ്റ്റൊക്കെ ഇനി അവിടെ കളിക്കാനുള്ളതാണ് ഗൈസ്. നമ്മൾ എപ്പിസോഡ് വരുന്നുണ്ട്, just wait and see guys. Okay, നമ്മളങ്ങനെ ലെവൽ ലെവൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ അടുത്ത ഏത് ഗെയിം വേണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്. ചിലപ്പോൾ ഞാൻ കമൻറ്റ് ഓൺ ആക്കും ഗൈസ്, പക്ഷേ അത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം വരത്തില്ല. അതുകൊണ്ട് ഞാൻ അടുത്ത കുറച്ച് ഗെയിംസൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കളിക്കാം ഗൈസ്. ഫുൾ നമുക്ക് പവറാക്കി സെറ്റാക്കാം. സോ ഗൈസ്, നമ്മൾ ഇത് ലാസ്റ്റത്തെ ലെവലാണെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ നമുക്ക് ഇനി നമ്മൾ ഇൻട്രോ ഒക്കെ സെറ്റാക്കണം. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ നമ്മൾ ഇൻട്രോ ഒക്കെ സെറ്റാക്കണം. എന്നിട്ട് നമുക്ക് ഇതൊരു ജസ്റ്റ് ഒരു ട്രയൽ വീഡിയോ ആണ് കാണാം. എന്നാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഗൈസ്, കാണുന്ന എല്ലാവരും. ഓക്കെ ഗൈസ്, ഇത് ഓക്കെ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലെവൽ. അപ്പോൾ ഇത് നമ്മൾ കളിച്ചോണ്ട് ഇതാണ് ഒരു ട്രിക്കി ലെവലായിരുന്നു ഗൈസ്. നമ്മൾ ആ രണ്ടാം സെക്കൻഡ് ലാസ്റ്റ് ബ്ലോക്കിലാണ് നിൽക്കാനുള്ളത്. പക്ഷേ നമ്മൾ ഇത് ചെയ്യുമ്പോൾ അങ്ങ് താനെ അങ്ങ് ചെയ്തങ്ങ് പോവുകയാണ്. അപ്പോൾ അങ്ങ് തറ വീണ്. അപ്പോൾ ഈ ട്രയലിൽ നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് ബ്ലോക്കിൽ നിൽക്കുമ്പം നമുക്ക് കണ്ട ലെവൽ സക്സസ് ആവും. അത് നമ്മളിനി അടുത്ത ലെവൽ കളിക്കൂല. ആ ഗൈസ്, നമ്മൾ ഇവിടെ വെച്ചാണ് നമ്മൾ ഔട്ടർ പറയുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മൾ എന്തായാലും റെക്കോർഡ് പോയോണ്ട് സോറി ഗൈസ്. നമ്മളെ ഫസ്റ്റ് ഗെയിം പ്ലേ തന്നെ ഇങ്ങനെയായി ഗൈസ്. പക്ഷേ എന്തായാലും ഒരു ഫണ്ണി ഗെയിമാണ് ഗൈസ് ലെവൽ ഡെവിൽ. നിങ്ങൾ മസ്റ്റായിട്ട് കളിക്കേണ്ട ഗെയിമാണ്. സോ ഗൈസ്, അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എന്തായാലും കാണാം ഗൈസ്. അത് നമുക്ക് പൊളിയായിട്ട് എല്ലാം സെറ്റാക്കി എഡിറ്റ് ചെയ്ത് എടുക്കാം ഗൈസ്. സോ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ, ശുഭദിനം.